Try, 'cause when the bullets fly, I'm the last one to die.
Hi friends, Focus Body Builders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു കുറച്ച് നാളായിട്ട് വീഡിയോസൊക്കെ കുറവായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറവായതുകൊണ്ട് വീഡിയോസുകളുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ തമിഴ്നാട്ടിൽ സത്യമംഗലത്തുള്ള ഒരു വണ്ടിയാണ്, അരിയാസനം എന്നാണ് വണ്ടിയുടെ പേര്. വണ്ടിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രീ തിയേറ്ററിൻ്റെ ഡിസൈനോ കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിലുള്ളത്. പിന്നെ നമ്മളുടെ വർക്കുകളെന്ന് പറഞ്ഞാൽ ഡിക്കിയുടെ വർക്കുണ്ടായിരുന്നു, കുറച്ച് സ്കേട്ടിങ്, ലിപ്പ്, അങ്ങനെ കുറേ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ വണ്ടിയിൽ. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അരിയാസനം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഫേമസ് ആയൊരു വണ്ടിയാണ്. വണ്ടി സേലത്തുള്ള വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വണ്ടിയുടെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ഇതാണ്. നമ്മുടെ ശ്രീജിത്തിൻ്റെ ഡിസൈൻ വർക്ക് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ശ്രീജിത്താണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വണ്ടി കുറച്ച് നാൾ മുൻപേ വന്നൊരു വണ്ടിയായിരുന്നു. അപ്പോൾ ബാക്ക് അപ്ഡേഷൻ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ലിപ്പ് മുതൽ സ്കേട്ടിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പം അങ്ങനെ വന്നിട്ട് നമ്മളതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ട് വണ്ടി കിടക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ അടുത്തെങ്ങും കളർഫുള്ളിൽ കണ്ടപ്പം കാണാത്ത ഒരു കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ലിപ്പിനൊക്കെ ഒരു ഡിസൈനും രണ്ട് കളർ കോമ്പിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സൈഡ് വ്യൂവിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. അതിന് വണ്ടിക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ നാട്ടിൽ രണ്ട് ഡോറുണ്ട്. ഫ്രണ്ട്, നമ്മുടെ നാട്ടിൽ ഫ്രണ്ട് ഡോർ മാത്രമേ ഉള്ളൂ. ഇതിന് ബാക്ക് സൈഡിലും ഡോറുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലെ ടൂറിസ്റ്റ് ബസ്സുകൾക്കൊക്കെ ബാക്ക് സൈഡിൽ ഒരു ഡോറ് വരും, നമ്മളിവിടുത്തെ ലൈൻ ബസ് പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ പിക്ചറിൻ്റെ വിശേഷങ്ങളൊക്കെ ഈ സൈഡിൽ കാണുന്നത് ഇതുണ്ട്. നമ്മളിപ്പോൾ ഫുള്ള് ക്ലിയറും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ. ശ്രീജിത്ത് കാലിക്കറ്റാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല രസകരമായ ഒരുപാട് ഡീറ്റെയിൽസൊക്കെ ഉള്ളൊരു ഡിസൈനാണ്. ബാക്കിൽ ഡോറിൻ്റെ കട്ടിങ് വന്നില്ലെങ്കിൽ അല്പം കൂടെ ഭംഗിയായിരുന്നു, കാരണം നമ്മുടെയൊക്കെ നാട്ടിലെ പോലുള്ള വണ്ടിയായിരുന്നെങ്കിൽ. ഇതാണ് ടോപ്പ് വ്യൂ വന്നിട്ട് ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിന് താഴത്തേക്ക് വന്നിട്ട് ശരിക്കും നമ്മുടെ കട്ടപ്പ ബാഹുബലിനെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ശരിക്കും വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു മുൻപേ ഒരുപാട് ഡിസൈൻ ഇതിൻ്റെ വന്നു പോയതാണ്.
ഇതാണ് നമ്മൾ ബാക്കിൽ ചെയ്തിരിക്കുന്ന ഡിഫ്യൂസർ. നമ്മൾ നമ്മുടെ വണ്ടിക്കൊക്കെ ചെയ്തിട്ടുള്ള ആ സെയിം തന്നെയാണ് ഇതിൻ്റെ ബാക്കിലും ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡ് ലിപ്പ് വന്നിട്ടില്ല, സ്കേർട്ടിങ് കണ്ടിന്യൂവേഷനാണ് ഇതിന്. ഓരോ വണ്ടികൾക്കും നമ്മൾ ഓരോ പല രീതിയിലാണ് പല വണ്ടികളും. നമ്മുടെ വണ്ടിക്ക് രണ്ട് സൈഡ് ലിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ലിപ്പിൻ്റെ കണ്ടിന്യൂവേഷൻ, ബാക്കിലെ ഇതിൻ്റെ ഡിഫ്യൂസറിൻ്റെ കണ്ടിന്യൂവേഷൻ. പക്ഷേ ഇത് ഇതിനകത്ത് നമുക്ക് സൈഡിൽ വരുന്ന സ്കേർട്ടിങ്ങിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേയധികം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. കാരണം ബാക്കിലെ ഇത് പിന്നെ സൈഡ് നല്ല മിറർ ഫിനിഷിങ്ങിലാണ് സൈഡൊക്കെ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ കാണുന്ന ചെടിയും പൂവും എല്ലാം വണ്ടിയിൽ അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്ര അസാധ്യമായിട്ടൊരു ഫിനിഷിങ്ങും സൈഡ് വ്യൂ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡാണ് കണ്ടത്, റൈറ്റ് സൈഡും കൂടെ നമുക്കൊന്ന് നോക്കാം. റൈറ്റ് സൈഡിൽ വന്നിട്ട് ഡോറിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് നമ്മുടെ എമർജൻസി ഡോറ് അങ്ങനെ തന്നെ കണ്ടിന്യൂഷൻ അങ്ങനെ തന്നെ നമ്മുടെ വണ്ടികൾ പോലെ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ സമ്മതിക്കണം. രണ്ട് സൈഡിലെ ഡിസൈൻ ഒരു ചെറിയ വ്യത്യാസങ്ങൾ പോലും വരാതെ ചെയ്യുക എന്ന് പറഞ്ഞ ഒരു വെല്ലുവിളി തന്നെയാണ് അല്ലേ. അവരെ ലെറ്ററാണ് ഈ കൊടുത്തിരിക്കുന്നത്, നന്നായിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ വണ്ടിയുടെ സൈഡ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇൻസൈഡ് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇൻസൈഡ് വിശേഷങ്ങൾ വന്നിട്ട് നമ്മുടെ ഫുട്ബോളിൽ നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്ന ഫുള്ളായിട്ട് റെക്സിൻ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്.
ക്യാബിൻ മൊത്തമായിട്ട് റെക്സിൻ ഫിനിഷിംഗ് ആണ്. എല്ലാ സ്റ്റിയറിംഗ് മുതൽ ഡാഷ്ബോർഡ് മുതൽ എൻജിൻ കുഷ്യൻ മുതൽ എല്ലാം അതാണ്. പിന്നെ ടോപ്പും ഇതെല്ലാം അക്രലിക്, പിന്നെ ഫുള്ളായിട്ട് നിയോൺ സ്ട്രിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഫുൾ ലൈറ്റ് ഇങ്ങനെയാണ്. ഇത് നല്ല ഭംഗിയായിരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മൾ ബെർത്ത് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത് അക്രലിക്കും ലൈറ്റിങ്ങുമാണ് വന്നിരിക്കുന്നത്. പിന്നെ ടോപ്പിലൊരു റൗണ്ട് ഷേപ്പിലൊരു ലൈറ്റ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൈഡ് ഫുള്ളായിട്ട് ബർത്തിന്റെ അടിഭാഗം കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത് അക്രലിക്കാണ്. AC blower മാത്രമാണ് അടിയിൽ വന്നിട്ടുള്ളൂ. പിന്നെ സെൻട്രൽ ഭാഗത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ACയുടെ എക്സോസ്റ്റ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഒരു റൗണ്ട് കൂടി വന്നിട്ടുണ്ട്. ബാക്കിൽ ഒരു എഡിഷൻ നെയിം കൊടുത്തിട്ടുണ്ട്. ഒക്കെയാണ് ബാക്ക് വരെ വരുമ്പോൾ. പിന്നെ ഫുള്ളായിട്ട് പഞ്ച് ബോക്സ്, സ്പീക്കർ ബോക്സുകൾ, ഇവിടെ ഡോറ് വരുന്നുണ്ട്, ഒരു ഡോർ കൂടെ ഇവിടെ വരുന്നുണ്ട്. ഒക്കെയാണ് ഇൻസൈഡ് വന്നിട്ട് ഉള്ള ഇത്. ഇത് വർക്കിംഗ് വീഡിയോസ്, ഇത് വർക്ക് ചെയ്തിട്ടുള്ളൊരു വീഡിയോ കൂടി ഞാൻ ചേർത്തോളാം. കാരണം എന്ന് വെച്ചാൽ അവർ കുറച്ച് വർക്കുകളും കൂടി ഇതിനകത്ത് വരാനുണ്ട്. അത് ചെയ്തതിന് ശേഷമുള്ളൊരു ലൈറ്റിംഗ് വീഡിയോ കൂടി ഇതിനകത്ത് വരുന്നതായിരിക്കും. അപ്പം നമ്മളതുകൊണ്ട് ലൈറ്റൊന്നും ഇതിനകത്ത് ഇട്ടില്ല. കണക്ഷൻ്റെ കാര്യങ്ങൾ ഇതിൻ്റെ കുറേ വർക്കുകൾ തീരാനുണ്ട്.
Chamada, chamada na cena, marcada, chamada, chamada, chamada na cena, marcada, chamada, chamada na cena, marcada, chamada, chamada na cena, marcada, chamada. All the ladies hold up, hop in the ride, it's a brand new motor. Get on the fly, live la vida loca. My body fine, it's a Coca-Cola. Hold on, Hold on, no one no sleep and I swear too total. Throwing it back when I press rewind. Losing her mind when she see that motion. Yeah, straight to the bag, getting racks in the morning. Star boy on the field, Neymar in. Feels like Brazil had a man them balling. Shoot my shot, then I'm scoring. No one does it better. Body curving, how she swerving like a traffic. We can have a party in the favela. Body curving, how she swerving like a traffic.
അപ്പോൾ ഇതൊക്കെയാണ് ഇൻസൈഡ് വന്നിട്ട് ഉള്ള കാര്യങ്ങൾ. ക്യാബിൻ്റെ സൈഡിൽ തമിഴിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് തമിഴ് അറിയില്ലാത്തതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഫോക്കസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.